ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇവിടെ നിന്ന് ഞാൻ ചോദിച്ചോട്ടെ, ഇവിടെ നിന്ന് എല്ലാവർക്കും കൂടെ വേണ്ടിയാണ് ഞങ്ങൾ MLA കാണാൻ പോയത്, ആണോ അല്ലയോ?
രാഷ്ട്രീയമല്ല നമ്മൾ പറയുന്നത്. നമ്മളിവിടെ ജനങ്ങളാണോ സമരം നടത്തിയത്?
അപ്പൊ ഈ ചേട്ടൻ പറഞ്ഞ സംസാരം എന്തുവാ? രാഷ്ട്രീയം ഇവിടെ സംസാരിക്കല്ലോ. ഇവിടെ ഉള്ള ഇത്രയും ജനങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ MLA കാണാൻ പോയത്. പിന്നെ എന്തുവാ MLA? ഞങ്ങൾ പോയി MLA കണ്ട് സംസാരിച്ച്, അതായത് MLA അഞ്ചാലുംമൂട്ടിൽ ഒരു ചാനൽ ചർച്ചയിൽ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. MLAയോട് കാര്യമായിട്ടാണ് സംസാരിച്ചത്. ഇന്നതുപോലെ ഇത്രയും തീരങ്ങൾ നഷ്ടപ്പെട്ട് എന്തുകൊണ്ട് ഇവിടെ തിരിഞ്ഞു നോക്കിയിട്ടില്ല?
ജോഷി ചേട്ടൻ പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോയത്.
ഞങ്ങളുടെ ഒരു MLA ആണെന്ന് സംസാരിച്ചപ്പോ MLAക്ക് തിരിച്ച് സംസാരിക്കാൻ വാക്കുകളില്ല. MLAയുടെ കമ്മ്യൂണിസ്റ്റിന്റെ ഗുണ്ടകളെ വെച്ച് ഉപദ്രവിക്കാൻ നോക്കി സ്ത്രീകളെ, സാക്ഷി നമ്മുടെ കൂടെ നിൽക്കുന്നവരുണ്ട്. അപ്പൊ ഞങ്ങൾ അത് അഞ്ചാലുമൂട്ട് സ്റ്റേഷനിൽ പോയി കേസ് കൊടുത്തിട്ടാണ് ഞങ്ങൾ വരുന്നത്. എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാക്കാൻ ഈ നിൽക്കുന്ന എല്ലാ ആൾക്കാരും ഞങ്ങളോടൊപ്പം കണ്ടിരിക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാര്യം യാതൊരു വിധ പാർട്ടിപരമായിട്ടല്ല, എല്ലാവരും ഞങ്ങളെ കൂടെ വ്യക്തിപരമായിട്ട് കണ്ടിരിക്കണം.
ഓക്കെ ഓക്കെ ഉണ്ടാവും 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 ഉണ്ടാവും
അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഞങ്ങൾ അഞ്ചാലുംമൂട്ടിൽ പോയി കേസ് കൊടുത്തിട്ടാണ് വരുന്നത്.
ഉണ്ട്.
ഈ നിൽക്കുന്ന 6 സ്ത്രീകളെയാണ് ആ ഡിവൈഎഫ്ഐയുടെ ഗുണ്ടകൾ ഉപദ്രവിച്ചത്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയാം, എടുത്ത് ഞാൻ പറയും ചേട്ടാ, എന്താണെന്നറിയാവോ കാര്യം? MLAയോടാണ് നമ്മൾ സംസാരിച്ചത്. അപ്പൊ ചോദിക്കുന്ന മറുപടി MLA തരാതെ മറ്റുള്ളവരെ കൊണ്ട് നമ്മളെ ഉപദ്രവിക്കുന്നത് തെറ്റാണത്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ എന്ന് വെച്ചിട്ടാണ് ഞങ്ങളുടെ കേസുള്ളത്. അപ്പൊ ഈ നിൽക്കുന്ന എല്ലാവരും ഞങ്ങളോടൊപ്പം കണ്ടിരിക്കണം.
ഉണ്ടാവും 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 ഉണ്ടാവും.
എനിക്ക് പറയാനുള്ളൂ.
ഓക്കെ, നമ്മളിപ്പോ ഇവിടുന്ന് പിരിയാണ്.
ചേച്ചി, എന്താ പേരെന്താ?
എന്റെ പേര് പ്രിയങ്ക.
ഇപ്പൊ നമ്മളിവിടുന്ന് പിരിയാണ്.
എന്തായിരുന്നു സംഭവിച്ചത് അവിടെ?
ഞങ്ങൾ ഇവിടെ പോയിട്ട് MLAയോട് ഞാനാ സംസാരിച്ചത്.
ആ മൈക്ക് തന്നെ അങ്ങ് പറ.
നമ്മൾ ചെന്നിട്ട് മൈക്ക് മേടിച്ച് MLAയോട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ തീരദേശ മേഖലയിലുള്ള ഇത്രയും വീടുകൾ നശിച്ച്, അപ്പൊ അതിന് എന്തെങ്കിലും ഒരു നടപടി എടുക്കണം.
ആ ആ
ഇവിടെ MP-യും പിന്നെ BJP സ്ഥാനാർത്ഥി എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. എന്തുകൊണ്ട് താങ്കൾ ഇതുവരെയായിട്ടും ഇങ്ങോട്ടൊന്നും തിരിഞ്ഞു നോക്കിയിട്ടില്ല?
ആ
ഇവിടുത്തെ മുകേഷ് MLA പോലും എന്തുകൊണ്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങൾ ചോദിച്ച ചോദ്യം.
ആ
അപ്പോൾ അദ്ദേഹം മറുപടി തരാമെന്ന് പറഞ്ഞിട്ട് ഓരോരുത്തരുടെ കയ്യിലോട്ട് ചർച്ചകൾ പോയി. ഏറ്റവും ലാസ്റ്റ് ഘട്ടമായപ്പോഴത്തേക്ക് അദ്ദേഹം മറുപടി തരാൻ വേണ്ടി വന്നപ്പോഴത്തേക്കിന് അയാൾ ചോദിക്കുന്നത് ഇവിടുത്തെ പെൻഷൻ തന്നെ ഇവിടെ മുടങ്ങിക്കിടന്നത് അതുകൊണ്ടിട്ടാണെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ ചോദിക്കാൻ വേണ്ടി മുന്നോട്ട് സ്ത്രീകൾ മാത്രമാണ് മുന്നോട്ട് പോയത്.
കട്ടാക്കിയോണ്ടാണ് ഞങ്ങള്
ആ
ഇപ്പൊ നിങ്ങൾ കണ്ടു കാണും, ഒരു ഓട്ടോയിൽ 6 സ്ത്രീകളാണ് വന്നിറങ്ങിയത്.
അത് ശരി.
ഈ സ്ത്രീകൾ ഇത്രയും അടുത്ത് നിന്ന് MLAയോട് സംസാരിച്ചപ്പോഴത്തേക്കിന് അത്രയും ചേട്ടന്മാര് വന്നിട്ട് ഞങ്ങളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു.
ആ
ഉപദ്രവിക്കാൻ ശ്രമിച്ച് നെഞ്ചത്ത് ഞങ്ങളെ കൈകൊണ്ട് പിടിച്ച് തള്ളിയാ മാറ്റിയത്.
ആ
തള്ളി മാറ്റി. അപ്പോഴത്തേക്ക് ഞങ്ങൾ
MLA കുറിച്ച് അനാവശ്യം പറയാൻ പാടില്ലെന്ന് ഈ നാട്
ഒന്നും പറയാൻ പാടില്ല.
ആ
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കേസ് കൊടുത്തിട്ടാണ് വരുന്നത്.
അത് ശരി. നിങ്ങൾ എത്ര പേരുണ്ടായിരുന്നു?
മൈക്ക് ഓഫ് ആക്കി ചേട്ടൻ.
ഓഫായി പോയതാണോ? സാരമില്ല.
അപ്പൊ ഞങ്ങൾ അവിടുന്ന് അപ്പൊ ഇനിയും ഡിവൈഎഫ്ഐക്കാർ ഞങ്ങളെ എന്തെങ്കിലും ചെയ്ത് ഉപദ്രവിക്കുന്നുള്ള ഇത് കൊണ്ടിട്ടാണ് ഞങ്ങൾ തീർച്ചയായിട്ടും അഞ്ചാലുമൂട് സ്റ്റേഷനിൽ കൊണ്ട് ഒരു കേസ് കൊടുത്തത്.
ഈ തീരദേശത്തെ പ്രശ്നത്തെ കുറിച്ച്.
കാര്യം എടി പൊടി എന്ന് വിളിച്ചാണ് അവർ ഞങ്ങളോട് സംസാരിച്ചത്.
ആ ശരി. ആ.
മാന്യമായ രീതിയിലല്ലേ ഞങ്ങൾ
മാന്യമായിട്ടല്ല സംസാരിച്ചത്. ആക്രമിച്ച് ഞങ്ങൾ ഫ്രണ്ടിൽ നിൽക്കുക.
ചോദിക്കുന്നത്.
ഇത്രയും കാര്യം MLA അത്രയ്ക്കേ ഉള്ളോ?
അല്ലാതെ
ഈ 6 സ്ത്രീകളെ കണ്ട് പേടിക്കാൻ വേണ്ടിയേ ഉള്ളോ ഈ MLA? MLAയോട് ചെന്ന് കാര്യം സംസാരിച്ചപ്പോഴത്തേക്കിന് MLAയുടെ ആൾക്കാർ, നൗഷാദ് MLA, അപ്പൊ ഈ ആൾക്കാർ, അതായത് ഞങ്ങളുടെ നിയോജക മണ്ഡലത്തിന്റെ MLA ആയതുകൊണ്ടാണ് ഞങ്ങൾ പോയത്.
നൗഷാദ് MLA പേര് പറയാനൊരു മടിയില്ല.
ഈ ഒരു പരിപാടി ഉണ്ടെന്നും പറഞ്ഞു.
ഞങ്ങള് പറഞ്ഞു ഇവിടം വരെ ഒന്ന് വരണോന്ന് പറഞ്ഞു. അല്ലെങ്കിൽ വരണോന്ന് പോലും പറഞ്ഞില്ല.
ഒരാൾ പറ.
നമ്മുടെ നൗഷാദ് MLA-യോട് ഞങ്ങൾ പറഞ്ഞു സാർ ഇവിടം വരെ ഒന്ന് വരണോന്ന്. പക്ഷെ ഇതുവരെയായിട്ട് നൗഷാദ് MLA വരാമെന്ന് പറഞ്ഞിട്ടില്ല. അദ്ദേഹം വന്നാൽ തീരുന്ന വിഷയമുള്ളൂ ഇവിടെ. MLA-യും മുകേഷും എന്തുകൊണ്ട് വരുന്നില്ല? അദ്ദേഹം വന്നാൽ, അദ്ദേഹം പറഞ്ഞ മുണ്ടക്കൽ ഏരിയ അറിയത്തില്ല, വോട്ട് ചോദിക്കാൻ വേണ്ട വരുന്നുണ്ട്.
മുണ്ടക്കൽ ഏറിയ അറിയത്തില്ലെന്ന് പറഞ്ഞോ?
മുണ്ടക്കൽ ഏരിയ അദ്ദേഹത്തിന് അറിയത്തില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. വോട്ട് ചോദിക്കാൻ വന്നപ്പോ, കഴിഞ്ഞ പ്രാവശ്യം വോട്ട് ചോദിക്കാൻ വന്നപ്പോ MLA വന്നിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം വോട്ട് ചോദിക്കാൻ വന്ന ഏരിയ മറന്നുപോയോ? ആ, അപ്പൊ
അപ്പോഴ് ഞാനത് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളോട് വരാമെന്ന് പോലൊരു വാക്ക് പറയാതെ ഉപദ്രവിക്കുന്ന രീതിയിൽ ഞങ്ങളെ തള്ളി മാറ്റുകയും ഞങ്ങളെ എടി പോടിന്ന് വിളിച്ചാണ് ഞങ്ങളോട് അവന്മാർ സംസാരിച്ചത്.
അത് ശരി.
സ്ത്രീകളോട്.
അപ്പൊ ഈ ഒരു സമരം 2 ദിവസത്തെ അവധി നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഇപ്പൊ രണ്ട് ദിവസം.
ഇതിനകം വെച്ചൊരു നടപടി എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇതിലും കഠിനമായ ശക്തിയോട് കൂടിയുള്ള സമരം ഞങ്ങൾ ഈ നിൽക്കുന്ന എല്ലാവരും ശക്തിയോട് കൂടിയുള്ള സമരം മുന്നോട്ട് കൊണ്ടുപോയിരിക്കും.
ആ, തീർച്ചയായിട്ടും. അത് ശരി. അപ്പം സ്ത്രീകൾ ഉൾപ്പെടുന്ന ഒരു സംഘത്തിനെ മർദ്ദനമേറ്റു എന്നാണ് മനസ്സിലാക്കുന്നത്. അഞ്ചാലുമൂട് നടന്ന ഒരു ചാനൽ ചർച്ചയായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ഒരു സ്ത്രീകളോട് അക്രമം കാണിച്ചത്. ചേച്ചി, ഇത് പിന്നെ ഇത് സംബന്ധിച്ച് നിങ്ങൾ പോലീസിൽ പരാതി കൊടുത്തിട്ടില്ലേ?
ഞങ്ങൾ പോലീസ് അഞ്ചാലുമൂട് പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ കേസ് കൊടുത്തിട്ടാണ് വരുന്നത്.
ആ, അപ്പൊ SI എന്ത് പറഞ്ഞു?
SI case എടുക്കാൻ നമ്മളെ വിളിക്കാം എന്നാണ് പറയുന്നത്. അതായത് കണ്ടാൽ നമുക്ക് ആ ആൾക്കാരെ കണ്ടാൽ അറിയാം, കണ്ടാൽ അറിയാവുന്ന
ആ, ഈ പറയുന്ന വീഡിയോയിൽ ഈ ആളുകളുടെ ദൃശ്യം ലഭ്യമാണോ? ഈ ചാനൽ ചർച്ചയുടെ
ഇനി എന്താണെന്ന് അറിയത്തില്ല. ചാനൽ ചർച്ചക്കാർ ഞങ്ങളോട് പങ്കെടുത്തു. കാര്യം ചാനൽ ചർച്ചയിൽ നിന്നുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്, റിപ്പോർട്ടർ ചാനലിന്റെ.
ഏത് TV-യുടെ ആയിരുന്നു?
അപ്പൊ ആ ചാനൽ ചർച്ചക്കാർ തന്നെ ഞങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. അത് വാർത്താ ചാനലുകാർ തന്നെ ഞങ്ങളോട് വന്ന് ഞങ്ങളോട് മാറ്റി നിർത്തി ഞങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്.
ആ, അത് ശരി,
ഞങ്ങളുടെ ഇത് ന്യൂസ് എടുത്തിട്ടുണ്ട്. ഇനി അവരെന്താണ് റിപ്പോർട്ടർ ചാനൽ ഇറക്കുന്നത് നമുക്കറിയത്തില്ല. ഈ അടി നടന്ന സമയത്തുള്ളത് അവർ കട്ട് ചെയ്തിട്ടായിരിക്കും ചിലപ്പോൾ ഇത് ലൈവ് വിടുന്നത്.
അത് ശരി.
എന്താണെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ ഏറ്റവും MLA-യുടെ ഫ്രണ്ട് ഓക്കെ.
ഓക്കെ, തീർച്ചയായിട്ടും. എന്തായാലും നിങ്ങൾ ഈ പറയുന്ന വിഷ്വൽ നമുക്ക് എടുക്കാൻ പറ്റുമെന്ന് നോക്കാം.
നീതി പിടിക്കുക. അന്നേരം എന്റെ കണ്ണി കണ്ട എന്റെ എല്ലാ മുതലുകളും തട്ടിപ്പറിച്ച് മേടിച്ചിട്ടുണ്ട്. അതിന്റെ നീതി കൂട്ടി കൂട്ടി റോഡ് വികസനം, റോഡ് വികസനം എന്തിന്?
ഒരു തലയിൽ ഒരു ഹെൽമെറ്റ് വെച്ചില്ലെങ്കിൽ ഉടനെ അവനെ അറസ്റ്റിലാക്കും, അവനെ വെട്ടിയടിച്ചു കൊടുക്കുന്നു.
പാവങ്ങൾക്ക് കിടപ്പാടം ഉണ്ടാക്കി കൊടുക്കാതെ റോഡ് വികസിപ്പിച്ചിട്ട് എന്ത് കാര്യത്തിനാണ്?
ഇതൊക്കെയാണോ ചെയ്യുന്നത്?
എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് റോഡ് വികസിപ്പിക്കുന്നത്? അവർ കിടക്കുന്ന ഞങ്ങളെ പോലെ ഒന്നും ഒരന്തി അവർക്ക് കിടക്കാൻ പറ്റുമോ? അവർക്ക് ഒരന്തി ഞങ്ങളെ പോലെ ഒന്ന് വന്ന് കിടക്കാൻ പറ്റുമോ? ഈ കടലടിക്കുന്ന ശബ്ദം കേട്ട് ഞങ്ങൾ ഒരൊറ്റ മനുഷ്യനും ഉറങ്ങിയിട്ടില്ല ഇന്നലെ. ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള പ്രയാസങ്ങളും ദുഃഖങ്ങളും ഉള്ളതിൻ്റെ ഇന്ന് ഈ റോഡിൽ ഇത്രയും സമയം കൊണ്ടാണ് കുത്തിയിരിക്കുന്നത്. ഞങ്ങൾക്ക് അവരെ പോലെ ഉള്ള മനുഷ്യർ തന്നെയാണ് ഞങ്ങൾ. ഞങ്ങൾ കാണ്ടാമൃഗങ്ങളെ പട്ടിയും പൂച്ചയൊന്നുമല്ല. അതവർ മനസ്സിലാക്കണം. ഇന്ന് വോട്ട് ചോദിച്ച് അവർ ലക്ഷങ്ങളും കോടികളും അവരെ മക്കൾക്കും മരുമക്കൾക്കും കൊച്ചുമക്കൾക്കും എല്ലാം ഉണ്ടാക്കിയപ്പെട്ടത് ഈ തീരദേശവാസികൾക്ക് എന്തുണ്ടാക്കി തന്നു? ഒരു കിടപ്പാടം ഉണ്ടാക്കി തന്നോ? അവർ വാഗ്ദാനം ചെയ്ത പൈസകൾ കൊടുത്തോ? അതൊന്നുമില്ല. ഈ പൊടി കുഞ്ഞുങ്ങളെ കടൽ വലിച്ചോണ്ട് ആര് സമാധാനം പറയാം? പെറ്റവർക്ക് പോകും, ഉണ്ടാക്കിയവനും പോകും, അല്ലാതെ ഇവർക്ക് ആർക്കും ഒരു നഷ്ടവും വരത്തില്ല. അതുകൊണ്ട് ഇതിനെന്തെങ്കിലും ഒരു തീരുമാനം കണ്ടേ പറ്റൂ.
ഒരു സുനാമി വന്നിട്ട് പോലും ഞങ്ങൾ 6 മാസം വീട്ടിനുള്ളിൽ ഇരുന്നിട്ട് പോലും ഞങ്ങൾക്ക് അന്ന് ഞങ്ങൾക്കൊന്നും ചെയ്തിട്ടില്ല. അവരുള്ളവർക്ക് തന്നെ കിറ്റുകൾ കൊണ്ട് കൊടുക്കുന്നു, മത്സ്യം കൊണ്ട് കൊടുക്കുന്നു. അന്ന് ഞങ്ങൾ വീട്ടിന്റെ അകത്തിരുന്ന് ഉള്ള പൂത്ത ഉണക്കലിട്ട് അകത്ത് വെച്ച് കഴിക്കുന്നത് ഞങ്ങൾ. എന്നിട്ട് പോലും ഈ സർക്കാർ ഞങ്ങൾക്കൊന്നും ചെയ്തില്ല. എങ്കിൽ പോട്ടെ, കൊറോണ അല്ലേ, അത് പോട്ടെ എന്ന് ചിന്തിച്ച് ഇപ്പോൾ കടൽക്ഷോഭം വന്നിട്ട് എന്തുകൊണ്ട് നിങ്ങൾ ഇറങ്ങി വരുന്നില്ല? എന്തുകൊണ്ട് ഞങ്ങളുടെ കണ്ണുനീര് കാണുന്നില്ല? എന്തുകൊണ്ട് ഞങ്ങളുടെ വേദനയിൽ പങ്കെടുക്കുന്നില്ല? ഇതേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾക്ക് വേറെ ഒന്നും നിങ്ങളുടെ സ്വത്തോ സൗഭാഗ്യമോ ഞങ്ങൾ ചോദിക്കുന്നില്ല. ഞങ്ങൾക്ക് ഒരു 3 സെന്റ് ഭൂമി, ഞങ്ങൾക്ക് അതിനകത്തൊരു വെച്ചൊരു കുടില് ഞങ്ങൾക്ക് നിങ്ങൾ വെച്ച് തന്നാൽ ഞങ്ങൾ സന്തോഷത്തോടെ പട്ടിണിയായാലും ചുരുണ്ട് കിടക്കും. ഇത് മാത്രം തന്നാൽ മാത്രം മതി. ഞങ്ങൾ അവകാശമായി ചോദിക്കുന്നത് അത് ഞങ്ങൾക്ക് തന്നേ പറ്റൂ. ഞങ്ങൾക്കിത് 9 മണിക്ക് ഉള്ളിനുള്ളിൽ ഒരു നീതി ചെയ്തില്ല എങ്കിൽ ഞങ്ങൾ ഇനി നാളെ ചിന്നക്കടയിലായിരിക്കും. ഞങ്ങൾക്ക് ജോലിയുമില്ല, വീടുമില്ല. ഞങ്ങൾ എവിടെ പോകും? ഇന്ന് നേരം നുള്ളി വെളുത്ത് ഞങ്ങളൊരു പല്ല് പോലും തേച്ചിട്ടില്ല. എന്ത് ചെയ്യും? വീട്ടിൽ ഞങ്ങൾ തങ്ങിയിരിക്കുന്നില്ല, ഭയം. തിരമാല അടിക്കുന്ന ആ ബഹളം കേൾക്കുമ്പോ ഞങ്ങൾ ഓടുകയാണ്. ഒരു തത്തിക്ക് ചൂട്, ഒരു തത്തി കടല്. ഞങ്ങൾ എന്ത് ചെയ്യും? ഇതിന് ഒരു നീതിയെങ്കിലും ഞങ്ങൾക്ക് തരണ്ടേ? ഞങ്ങൾ പൂച്ചയാണോ പട്ടിയാണോ? ഞങ്ങൾ മൃഗങ്ങളാണോ? ഞങ്ങൾക്കൊരു നീതി നടപ്പിലാക്കി തരണ്ടേ? നിങ്ങളെല്ലാവർക്കും നിങ്ങളുടെ വീട്ടുകളിൽ നിങ്ങൾക്ക് ജോലിക്ക് പട്ടിക്ക് ശമ്പളം, പട്ടിക്ക് ജോലിക്കാര്, മൃഗങ്ങൾക്കെല്ലാം ജോലി, അവരെ നോക്കാൻ ജോലി, ശമ്പളം കൊടുക്കുന്നു. ഇതുപോലെ ഞങ്ങൾ എന്താ മനുഷ്യരല്ലയോ? ഞങ്ങൾ മനുഷ്യരായിട്ട് അംഗീകരിച്ചൂടെ? ഞങ്ങൾ പട്ടിയുടെ വില പോലും ഞങ്ങൾക്കില്ല. ഞങ്ങൾ മനുഷ്യരാണ്.